ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നിതാ നമ്മൾ ഉമ്മാനേറ്റ് പാലക്കാട് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്, കാക്കും മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ചെറിയ മോനും കൂടെ പോകണം, ഉമ്മാനേറ്റ് പോകണം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ മക്കളൊക്കെ വന്നിട്ട് കുറേ കുറേ ആയിട്ടോ നാട്ടിലേക്ക് വന്നിട്ട്. അപ്പോൾ എല്ലാവർക്കും കൂടെ ഒന്ന് പോവാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ ഇതാ പോണ വഴിക്ക് ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങിയതാട്ടോ. അപ്പോൾ രാവിലെ അവിടുന്ന് ചായ കുടിച്ച് വന്നതാണ്. എന്നാലും ഇങ്ങനെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഇടയിലൊരു ചായ കുടിക്കുക അതൊരു രസമല്ലേ. അങ്ങനെ എല്ലാവരും ഇതാ ചായയും പലവിധം കടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വടയും ബോണ്ടിയും പഴംപൊരിയും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളിതാ ഒരു പരിപ്പ് വടയും ചായയാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ പോണ വഴിക്കൊക്കെ ഛർദ്ദിച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ നമുക്ക് അങ്ങനെ അങ്ങോട്ട് കഴിക്കാനൊന്നും ഒരു താല്പര്യമല്ല. എനിക്കങ്ങനെ കേട്ടോ, പെട്ടെന്ന് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ കുറേ ദിവസം ഇങ്ങനെ നമ്മളിങ്ങോട്ട് പോവാതിരുന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു ലോങ് യാത്രക്കൊക്കെ പോണ ടൈമിൽ എനിക്ക് അങ്ങനെ ഒരു ശീലം, ദുശീലമുണ്ട് ഛർദ്ദിട്ടോ. അപ്പം അങ്ങനെ അവിടെ നിർത്തി ഛർദ്ദിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ചായ കുടിക്കാൻ കയറിയത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് അങ്ങോട്ട് പോന്നിട്ടുണ്ട്. പിന്നെ ഇതാ പാലക്കാട് എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി പോകണം. അപ്പോൾ പാലക്കാട് എന്ന് പറയണമല്ലോ കേട്ടോ. പാലക്കാട്ടിൽ നിന്നും പിന്നെ ഞങ്ങൾക്ക് അവിടുന്നും കുറേ അങ്ങോട്ട് ഉള്ളിലേക്ക് പോകണം. കൊല്ലങ്കോട് എന്ന് പറയും കേട്ടോ. അപ്പോൾ പാലക്കാട്ടിൽ നിന്ന് അറിയുന്നവർക്കറിയാം പാലക്കാട് നിന്ന് കൊല്ലങ്കോട്ടേക്ക് എത്ര ദൂരം ഉണ്ട് എന്ന് അറിയാം കേട്ടോ. അങ്ങനെ അവിടുന്ന് ഇതാ ഞങ്ങൾ നമ്മളെ നാട് എത്തിയിട്ടോ. നമ്മളെ നാട് എത്തിയാൽ പിന്നെ നല്ല പച്ചപ്പും പ്രകൃതി രമണീയമായ സ്ഥലമാണല്ലോ കൊല്ലങ്കോടിലെ. പാടത്തിൻ്റെ ഒക്കെ ഒരുപാട് കൃഷിയാണ് കേട്ടോ അവിടെ ഉള്ളത്. രണ്ട് സൈഡും ഇതുപോലെ നല്ല പാടവും കാഴ്ചകളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് കൊയ്ത്തൊക്കെ കഴിഞ്ഞിരിക്കണ്. കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ഞാറ് നട്ടിക്ക് കേട്ടോ. അപ്പോൾ ആ ഞാറ് നടല് നല്ല രസമാണ് കാണാൻ. കുറച്ചൊക്കെ ഇങ്ങനെ പച്ചപ്പിലിങ്ങനെ മുളച്ച് വന്ന ഒരു ഭംഗി. അപ്പോൾ ഇതാ നമ്മളിനി വീടിൻ്റെ അവിടെ എത്താനായിട്ട് കുറച്ച് ദൂരം കൂടെ പോയാൽ മതി കേട്ടോ. പാലക്കാട് കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഇതിപ്പോൾ പുതുനഗരം, അങ്ങനെ വടവന്നൂർ, അങ്ങനെയൊക്കെ ഓരോരോ പേരുണ്ട് കേട്ടോ സ്ഥലത്തിന്. അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ അവിടെ എത്താനായപ്പോൾ ഇതാ കുറച്ച് ബേക്കറി വാങ്ങാനായിട്ട് നിർത്തിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ബേക്കറിയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ നമ്മളെ താത്ത താമസിക്കുന്ന വീട്ടിൽ പോയത്. അപ്പോൾ അവിടെ പോയപ്പോഴിതാ ഒരു ലോഡ് ആൾക്കാർ കേട്ടോ. ഇതൊക്കെ നമ്മുടെ താത്താൻ്റെ വളർത്ത് പൂച്ചകളാണ് കേട്ടോ. അത് നല്ല സ്നേഹം കേട്ടോ. നല്ല എന്താ വെച്ചാൽ ഓളവിടെ താത്തയും ഉമ്മയും ജ്യേഷ്ഠ താത്താൻ്റെ കുട്ടിയോ ഇല്ലെങ്കിൽ പെറ്റികൾക്ക് ഭയങ്കര സങ്കടമാണ്, കരഞ്ഞുകൊണ്ട് പെരക്ക് ചുറ്റോറും നടക്കും അത്ര കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, താത്ത എപ്പോഴും പാല് അവർക്കായിട്ട് പാല് വാങ്ങിക്കും കേട്ടോ. പാൽ പാക്കറ്റ് വാങ്ങി അവർക്കായിട്ട് കൊടുക്കും. അതുപോലെ ഫുഡൊക്കെ നല്ല രീതിക്ക് തന്നെ കൊടുക്കും. അതുകൊണ്ടായിട്ട് ഞങ്ങൾക്കൊരു സ്നേഹമാണ്. ഇന്നത്തെ കാലത്ത് മനുഷ്യന്മാരെക്കാട്ടും സ്നേഹം ഉണ്ടാപ്രാണികൾക്കാണ് അല്ലേ. അങ്ങനെ കേട്ടോ നമ്മുടെ ഉമ്മാക്ക് ഞാൻ നമ്മളെ വാർപ്പിൻ്റെ മുകളിലുണ്ടായിരുന്നല്ലോ ഒരു വെള്ള ഉണ്ടമുളക്, അപ്പം അതിൻ്റെ 2 വിത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മ അവിടെ കുഴിച്ചിട്ട് അതൊക്കെ ഏതാ വിത്ത് 2 തൈയാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഒരു തയ്യ പൊയ്ക്കണത്രേ, പിന്നെ ഒന്നിൽ നല്ലതുപോലെ മുളകൊക്കെ ഉണ്ടായിക്കണം കേട്ടോ. ഉമ്മയും എന്നെ പോലെ തന്നെ എല്ലാതും കുഴിച്ചിടാനും ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉമ്മാക്ക്. അപ്പോൾ ഞാനെന്തായാലും നമ്മൾ അവിടുത്തെ മുളക് തൈ ആകെ ഇതായി പൊയ്ക്കണ് കേട്ടോ, മുരടിച്ച്. അപ്പോൾ അങ്ങനെ വല്ലാതെ ഒന്നും കായ്ക്കാറില്ല. അപ്പോൾ ഞാനെന്തായാലും അതിന് 2 വിത്ത് അങ്ങോട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ രാത്രി തന്നെയാണ് നമ്മൾ പോയത്, ആ ടൈമൊക്കെയാണല്ലോ, രാത്രിയല്ലേ. ഇനിയിപ്പോൾ നേരം വെളുത്താൽ നമുക്ക് തിരിച്ചു പോരും വേണ്ടേ. അപ്പോൾ രാത്രി തന്നെ ഇതാ വീഡിയോ എടുത്ത് നടക്കുക കേട്ടോ ഞാനും ഉമ്മയും. അപ്പോൾ ഉമ്മാൻ്റെ തൈകളൊക്കെ ഒന്ന് ഇങ്ങനെ കാണിച്ചായിരുന്നു, പച്ചമുളക് തക്കാളി എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇതാ തക്കാളി തൈയിലൊരു തക്കാളി പഴുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ കുറേ ഉണ്ടായിക്കണ് കേട്ടോ, പഴുക്കാനായിട്ടുണ്ട്. കുറേ പച്ച തക്കാളിയൊക്കെ ഉണ്ട്. ഉമ്മ എന്ത് വെച്ചാലും പെട്ടെന്ന് കായ്ക്കും കേട്ടോ. അപ്പോൾ ഇതാ മുളകൊക്കെ ഏതാണ്ടില്ലേ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു തൈ ഇങ്ങനെ കുഴിച്ചിടുകയാണെങ്കിൽ പെട്ടെന്നൊരു ആവശ്യം വരികയാണ്, പച്ചമുളക് ഇല്ലെങ്കിലോ വേഗം ഓടി വന്നൊരു തക്കാളി ഒരു പച്ചമുളകൊക്കെ അങ്ങോട്ട് പറിച്ചെടുക്കാമല്ലോ. അങ്ങനെ താത്ത കേട്ടോ അവിടെ നല്ലൊരു അടിപൊളി പാലക്കാടൻ ബിരിയാണി ചില്ലിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ടാക്കി കഴിഞ്ഞിരിക്കണു കേട്ടോ. ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാ നല്ല പാലക്കാട് സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടത്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലത്തെ ബിരിയാണി വേറൊരു രീതിയിലാട്ടോ വെക്കുക. ദം ബിരിയാണി വെക്കും കേട്ടോ. ദം ബിരിയാണിയും പോലെ തന്നെ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് തറവാട്ടിലേക്ക് പോകാൻ കേട്ടോ. ഞങ്ങൾ ജനിച്ച് വളർന്ന നാടും വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ എല്ലാവരും വന്ന ക്ഷീണം നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും വേഗം ഫുഡൊക്കെ കഴിക്കുകയാണ്. നമ്മളാണെങ്കിൽ ചില്ലി എടുത്ത് ഇങ്ങനെ നടക്കുക കേട്ടോ. ചില്ലി കഴിച്ച് കഴിച്ച് നടക്കുകയാണ്. ചോറിന് ഒരു വലിയൊരു താല്പര്യം ഉണ്ടായിരുന്നു, എന്നാലും കഴിച്ചു കേട്ടോ, കുറച്ചൊക്കെ കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ തലവേദനയൊക്കെ ആയിട്ട് ഒരു എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയൊക്കെ കേട്ടോ. അപ്പോൾ പെട്ടെന്നുള്ള യാത്രയല്ലേ, എനിക്കെന്നും അങ്ങനെ കേട്ടോ, യാത്ര തീരെ ശരിയാവില്ല ചില സമയത്ത് കേട്ടോ. ചില സമയത്തൊന്നും കുഴപ്പമില്ല. നമുക്ക് നമ്മൾ ഫ്രണ്ട്സുകളുടെ കൂടെയൊക്കെ പോകുമ്പോൾ നല്ലൊരു മറക്കും കേട്ടോ. നമ്മൾ ആ ഒരു ഇതിൽ ക്ഷീണമോ ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഗുളിക കഴിക്കാറാണ് കേട്ടോ. ഛർദിക്കുള്ള ഗുളിക വാങ്ങിയിട്ട് നേരത്തെ തന്നെ കഴിക്കും. അപ്പോൾ ഇന്നിപ്പോൾ അത് കഴിക്കാത്ത കാരണമാണ് ഇന്ന് ഈ ഒരു ഇത് പറ്റിയത്. ഉമ്മയാണെങ്കിൽ എപ്പോഴും ഞാനൊപ്പം ഉണ്ടെങ്കിൽ ഉമ്മ എപ്പോഴും വെള്ളവും കവറും ഒക്കെ എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് അറിയാം ഞാൻ ചിലപ്പോൾ ഛർദിക്കുമെന്ന്. അപ്പോൾ ഉമ്മ ബസ്സിലാണെങ്കിലും വണ്ടിയിലാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ നോക്കും കേട്ടോ. ഇങ്ങനെ ചോദിക്കുകയും ചെയ്യും. ചോദിച്ച് ചോദിച്ച് ചിലപ്പോൾ ഛർദിപ്പിക്കും കേട്ടോ ഉമ്മ. അങ്ങനത്തെ ഒരാളാണ്. അപ്പം ഞാൻ ഒന്നും ഉണ്ടാവില്ല. എനിക്ക് യാത്ര ചെയ്യുമ്പോൾ ഒന്നും സംസാരിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ.
അങ്ങനത്തെ ഒരാളാണ്, മിണ്ടാതിരിക്കണം. അങ്ങനെ ഇതാ നമ്മളെ വീട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉറങ്ങിയിരിക്കണം കേട്ടോ. ഞങ്ങളിവിടെ എത്തിയപ്പോൾ 9:30 10 മണിയൊക്കെ ആവാനായിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ അനന്തേട്ടൻ്റെ ചായക്കടയൊക്കെ അടച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഞങ്ങൾ തറവാട്ടിലേക്ക് എത്തി. അമ്മായി അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ തറവാട്ടിലെത്തിയതാ. കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് സംസാരിച്ച് ചായയൊക്കെ കുടിച്ച് പോരുക ചെയ്തത് കേട്ടോ. എല്ലാവരെയും രാത്രി പോയി കാണുക ചെയ്തത്. അപ്പോൾ രാവിലെ തന്നെ പോവും വേണ്ടേ. അപ്പോൾ ഒരുപാടൊന്നും സംസാരിക്കാനോ ആരെയും ഒന്നും കാണാനോ ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. എല്ലാവരും ഉറങ്ങിയിരിക്കണ്. ആ ടൈമിലാണ് ഞങ്ങളവിടെ എത്തിയത് തന്നെ. അപ്പോൾ ദാ അമ്മായിയൊക്കെ രാത്രി ഉറക്കം ക്ഷീണം കൊണ്ട് ഉറക്കത്തുനിന്ന് നീച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടും വിശേഷങ്ങളൊക്കെ ഞാൻ എൻ്റെ പഴയ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട് ക്ലിയർ ആയിട്ടൊന്നും ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല. അപ്പോൾ രണ്ട് പേര് അതാ കേട്ടോ വാർപ്പിൻ്റെ മേലെ കയറിയിട്ട് കളിക്കുകയാണ്. ഇപ്പോൾ എവിടെ ചെന്നാലും മക്കൾക്ക് ഫോണും കളിയും ഒക്കെ തന്നെയല്ലേ വേണ്ടത്. അപ്പോൾ അത് അവരെ ഒന്ന് ആട്ടി പിടിച്ച് ഇറക്കി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോരും കേട്ടോ. അപ്പോൾ പോകുമ്പോൾ തിരിച്ച് പോരുമ്പോൾ പാവം ഉമ്മ പോരുന്നില്ല കേട്ടോ. ഉമ്മയും താത്തയൊക്കെ നമ്മുടെ സെൽഫി എടുത്ത് കളിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.